Apothecary means, it means apothecary is everything when it time comes to sustenance of life.
Yes sir. Yes sir, that's what we are trying to.
Sustenance of life. Protection of life.
Sir, അത് ഇന്ത്യയിലേക്ക് തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളതാണ്.
There is only one word.
അപ്പോൾ
Apothecary.
thank you so much.
അടുത്തതായി മിനിസ്റ്റർ ഫ്ലാഗ് ഓഫ് ചെയ്യുന്നതാണ് നമ്മളുടെ പുതിയ ഫൈവ് ജി ആംബുലൻസ്. ഈ കൂടെ ചെല്ലും.
Yes. ചെയ്യട്ടെ. Yes.
ഇനി ഒന്ന് ഓടി ഒരു ലേശം ഓടിക്കണ്ട മുമ്പിലേക്ക്. ആൾക്കാർ നോക്കുന്നത് ഓടിക്കാം.
That is all understood. Your mission is talking. Your mission is love.
ഇന്ത്യയിലെ ആദ്യത്തെ assisted reality five G ambulance ആണിത്. നമ്മുടെ തൃശ്ശൂരിന് വേണ്ടി നമ്മൾ സമർപ്പിച്ചിരിക്കുന്നത് അപ്പോത്തിക്കരിയും ദയാ ഹോസ്പിറ്റലും സൗത്ത് ഇന്ത്യൻ ബാങ്കും കൂടിയാണ് നമ്മളിങ്ങനൊരു സംവിധാനം ഏഞ്ചൽസ് ഓഫ് തൃശ്ശൂർ എന്നൊരു ഇനിഷ്യേറ്റീവിൻ്റെ ഭാഗമായിട്ടാണ്, സംരംഭത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത് മുന്നോട്ട് വയ്ക്കുന്നത്. രോഗികളുടെ തൃശ്ശൂരിലുള്ള ജീവൻ പൊലിയുന്ന ദിവസം ഒരു മരണങ്ങളാണ് ഉണ്ടാകുന്നത്. ഓരോ മരണം ഒരു ദിവസം തൃശ്ശൂരിൽ നടക്കുന്നുണ്ട്. ഈ മരണം റോട്ടിൽ അവോയ്ഡ് ചെയ്യുക, ഇത് ഒഴിവാക്കുക എന്നുള്ളൊരു ആശയത്തിലാണ് നമ്മളിത് മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഈ ആംബുലൻസിലെല്ലാം റിയൽ ടൈമിൽ തത്സമയം നമുക്ക് രോഗിയെ ചികിത്സിക്കാനുള്ള എല്ലാ സംവിധാനം ഇതിൻ്റെ അകത്ത് നൽകാൻ സാധിക്കും. ഇതിൻ്റെ അകത്ത് സ്റ്റെതസ്കോപ്പ്, അൾട്രാസൗണ്ട്, പേഷ്യൻ്റെ എല്ലാ ഡാറ്റയും റിയൽ ടൈം വരുന്നത് വഴി ഡോക്ടർക്ക് എല്ലാ സേവനവും നൽകി വിദഗ്ധ ഡോക്ടറിൻ്റെ ചികിത്സ തത്സമയം നൽകി നമുക്ക് ജീവൻ രക്ഷിക്കാൻ സാധിക്കുന്നതാണ് ഈ ആംബുലൻസിൻ്റെ പ്രത്യേകത.